CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters FCയുടെ സൂപ്പർ താരമായ സച്ചിൻ സുരേഷിനെ കുറിച്ചും കൂടാതെ തന്നെ Kerala blasters FCയുടെ പ്രീ സീസണോടനുബന്ധിച്ചുള്ള അപ്ഡേറ്റുകളുമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് സച്ചിൻ സുരേഷിനെ കുറിച്ചാണ്. നമുക്കറിയാം, ISLന്റെ 10ാമത്തെ സീസണിൽ സച്ചിൻ സുരേഷ് ആയിരുന്നു Kerala blasters FCയുടെ മുഖ്യ ഗോൾ കീപ്പർ ആയിട്ടുണ്ടായിരുന്നത്. താരത്തിന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് കൊണ്ടായിരുന്നു അടുത്ത ഗോൾ കീപ്പർമാരൊക്കെ സ്ഥാനമേറ്റിട്ടുണ്ടായിരുന്നത്. ഏതായാലും സച്ചിൻ സുരേഷിന്റെ പരിക്ക് മാറിക്കൊണ്ട് താരം എന്നാണ് കളിക്കളത്തിലേക്ക് ഇനി തിരിച്ചു വരിക എന്നാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സംശയം. ഏതായാലും കഴിഞ്ഞ ദിവസം ഇതിനോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് kbfc extra എന്നൊരു എക്സാൻഡിൽ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആ ഒരു റിപ്പോർട്ടിലേക്ക് കടക്കാം. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് സച്ചിൻ സുരേഷ് എന്ന Kerala blasters FCയുടെ സൂപ്പർ ഗോൾ കീപ്പർ പരിക്കിൽ നിന്ന് ഏറെക്കുറെ സുഖം പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. ഓഗസ്റ്റ് മുതൽ അദ്ദേഹം ടീമിനോടൊപ്പം പരിശീലനം നടത്തുമെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഡ്യൂറന്റ് കപ്പിലെ അദ്ദേഹത്തിന്റെ പങ്കാളിത്തം ഇപ്പോഴും സംശയത്തിലാണ്, അഥവാ ഉറപ്പായിട്ടില്ല എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും നിലവിൽ Kerala blasters FCയുടെ സൂപ്പർ താരങ്ങളും അഥവാ ടീം അംഗങ്ങളെല്ലാം തന്നെ തായ്ലൻഡിലാണ്. ആ ഒരു പ്രീ സീസൺ ഇനി 10 ദിവസങ്ങൾ കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷമായിരിക്കും ഡ്യൂറന്റ് കപ്പ് തുടങ്ങുക. ഏതായാലും ഈ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സച്ചിൻ സുരേഷ് ചിലപ്പോൾ മാത്രമേ ഡ്യൂറന്റ് കപ്പിൽ കളിക്കുകയുള്ളൂ എന്നാണ്. ഏതായാലും നിലവിൽ കൊച്ചിയിൽ വെച്ച് റീഹാബിലിറ്റേഷനൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്ന സച്ചിൻ സുരേഷ് ISLന്റെ 11ാമത്തെ സീസണിൽ Kerala blasters FCക്ക് വേണ്ടി കളിക്കളത്തിൽ ഇറങ്ങുമെന്നത് ഏതായാലും ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ പ്രീ സീസൺ മത്സരത്തെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ പട്ടായ യുണൈറ്റഡിനെതിരായുള്ള Kerala blasters FCയുടെ മത്സരത്തിൽ 1-2 എന്ന സ്കോറിനായിരുന്നു Kerala blasters FC Pattaya യുണൈറ്റഡിനോട് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും ആ ഒരു മത്സരത്തിന് ശേഷം അടുത്ത Kerala blasters FCയുടെ പ്രീ സീസൺ മത്സരം വരുന്നത് ജൂലൈ 16-ാം തീയതിയാണ്. മറ്റന്നാളാണ് ആ ഒരു മത്സരം നടക്കുക. ഏതായാലും ഈ ഒരു പ്രീ സീസൺ മത്സരത്തിന് ശേഷം Kerala blasters FC ഏകദേശം 10 ദിവസങ്ങൾ മാത്രമാണ് ഇനി തായ്ലൻഡിൽ സ്റ്റേ ചെയ്യുക. അതിനുശേഷം അവർ നേരെ കേരളത്തിലേക്ക് വന്നതിന് ശേഷം ഡ്യൂറന്റ് കപ്പ് കളിക്കാൻ ഒരുങ്ങുമെന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും അടുത്ത Kerala blasters FCയുടെ പ്രീ സീസൺ മത്സരത്തിലെ എതിരാളി ഏത് ടീമാണെന്നൊന്നും ഇതുവരെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു Kerala blasters FC കുറിച്ചും ISLനെ കുറിച്ചുമുള്ള അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.